Hello dears, welcome back. കുറച്ച് ദിവസം മുന്നേ ഞാനൊരു what I eat in a day ചെയ്തില്ലായിരുന്നോ? അപ്പോൾ അതിൽ ഈ റവ കിച്ചടി കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പേര് എന്താണ് ഉപ്പുമാവും റവ കിച്ചടിയും തമ്മിലുള്ള വ്യത്യാസം, രണ്ടും ഒന്ന് തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചായിരുന്നേ. അപ്പോൾ ഇന്ന് നമുക്ക് റവ കിച്ചടി ഉണ്ടാക്കാം. കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. ടേസ്റ്റ് ആയാലും ആ ഒരു ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആയാലും ഒക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഇത് ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ സാധാരണ റവ കിച്ചടിയിൽ നിന്നും ചെറിയ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു, എണ്ണയും ഒഴിച്ചു, ഒരു ടീസ്പൂൺ കടുക് പൊട്ടിച്ചു. ഇതിൻ്റെ കൂടെ കുറച്ച് ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, കാഷ്യൂസൊക്കെ ചേർക്കാം കേട്ടോ ഇഷ്ടമാണെങ്കിൽ. പക്ഷേ ഞാൻ കടുക് മാത്രമേ ഇടാറുള്ളൂ. ഇനി കടുക് പൊട്ടിക്കഴിയുമ്പം ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ടീസ്പൂൺ ഇഞ്ചി, എരിവിനാവശ്യത്തിന് പച്ചമുളക് ഞാനൊരു ഒരെണ്ണ ഇട്ടിട്ടുള്ളൂ. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒരുപാട് നിറം മാറുമൊന്നും വേണ്ട, ഒന്ന് വാടിയാൽ മതി. വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടെയൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് വാടി വരുന്ന സമയത്ത് ഇഷ്ടമുള്ള പച്ചക്കറികൾ ചേർക്കാം. ഞാനിവിടെ ഒരു വലിയ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 6-7 ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞുമാണ് എടുത്തിരിക്കുന്നത്. ഗ്രീൻ പീസ്, ഈ ഫ്രോസൺ ഗ്രീൻ പീസ് കിട്ടത്തില്ലേ, അതുമൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഈ പച്ചക്കറികൾക്കൊന്നും അങ്ങനെ കറക്റ്റ് അളവ് നോക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കൂടുതലൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. നല്ല ഹെൽത്തിയാണ് ഈ റവ കിച്ചടി. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഈ വെജിറ്റബിൾസിന് ആവശ്യത്തിന് ഉപ്പ് മാത്രം ഇട്ടാൽ മതി. ചെറിയൊരു മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ചേർത്തില്ലേലും കുഴപ്പമില്ല, കിച്ചടിക്ക് നല്ലൊരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കത് അടച്ചു വെച്ച് വേവിക്കാം. ഈ വെജിറ്റബിൾസ് വേവാൻ മാത്രം വെള്ളം മതി. അപ്പോൾ ഒരു 1/4 കപ്പ് മുതൽ അര കപ്പ് അളവിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ചെറിയ തീയിൽ അടച്ചു വയ്ക്കുക. കിച്ചടിയിൽ മസ്റ്റായിട്ടും തക്കാളി ചേർക്കണം, അതിൻ്റെ ഒരു ടേസ്റ്റ് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും ചെറിയ തീയിൽ അടച്ചു വയ്ക്കാം. അപ്പോൾ വെള്ളമൊക്കെ വറ്റി പച്ചക്കറികളൊക്കെ ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി അതിൻ്റെ കൂടെ അങ്ങ് ചേർന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ 1 കപ്പ് വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പാക്കറ്റിൽ വാങ്ങിക്കുന്ന റോസ്റ്റഡ് റവയാണ്. പിന്നെ ഞാനിത് വറുത്തിട്ടൊന്നുമില്ല കേട്ടോ, അതുപോലെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ 1 കപ്പ് റവയ്ക്ക് 3 കപ്പ് വെള്ളം, 3 ഇരട്ടി വെള്ളം, അതാണ് അളവ്. ഉപ്പുമാവ് പോലെയല്ല, കിച്ചടി കുറച്ചും കൂടെ ഇങ്ങനെ സോഫ്റ്റ് ആയിരിക്കും. നമ്മൾ കേസരിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് വെള്ളം കൂടുതൽ വേണം. ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇടാം. ഡയറ്റൊക്കെ നോക്കുന്നവരാണെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാം കേട്ടോ. പക്ഷേ ചേർക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ്, ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് വരും. പിന്നെ ഈ വെള്ളം നന്നായിട്ടിങ്ങനെ വെട്ടി തിളയ്ക്കുന്ന സമയത്ത് എടുത്തു വച്ചിരിക്കുന്ന റവ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കട്ട പിടിക്കാതെ ഇതുപോലെ ചേർക്കുന്ന സമയത്ത് തന്നെ ഇളക്കിയെടുക്കണം. അപ്പോൾ ഒന്ന് ഇളക്കി കഴിയുമ്പോൾ തന്നെ റവയിലോട്ട് പെട്ടെന്ന് വെള്ളം പിടിക്കും. ദാ ഈ ഒരു രീതിയിലായി കഴിയുമ്പം കുറച്ച് മല്ലിയില ചേർക്കാം. മല്ലിയില മസ്റ്റായിട്ടും ചേർക്കണം. ലാസ്റ്റ് കുറച്ചും കൂടെ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞ പോലെ ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് നെയ്യുടെയും എണ്ണയുടെയൊക്കെ അളവ് കുറച്ച് യൂസ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഏറ്റവും ചെറിയ തീയിൽ ഒരു 4 മുതൽ 5 മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെച്ച് എടുക്കുമ്പം റവ കിച്ചടി റെഡിയാവും.
ഇതിൽ നമ്മൾ തേങ്ങ ചേർക്കുന്നില്ല. പിന്നെ ഈ തക്കാളി മല്ലിയിലൊക്കെ ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഉപ്പുമാവിൻ്റെ ഒരു ടേസ്റ്റ് അല്ല, വ്യത്യാസമുണ്ട്. ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കും, കേസരിയൊക്കെ പോലെ ആയിരിക്കും, കുറച്ചൊന്ന് കുഴഞ്ഞിരിക്കുന്ന കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. നിറയെ വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഹെൽത്തിയാണ്. തേങ്ങാ ചട്നി, നമ്മൾ ഈ ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ എടുക്കുന്ന തേങ്ങാ ചട്നി ഉണ്ടല്ലോ, അതാണ് ഏറ്റവും നല്ല കോമ്പിനേഷൻ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye dears, thank you for watching.